പ്രാണനാഥൻ എനിക്ക് നൽകിയ പരമാനന്ദ രസത്തെ പർവ്വതിനെഴുതാമോ?
എന്തിനാണ് പാഴ്സുതം വീട്ടുവത് ഇനിയും തന്ത്രികൾ പൊട്ടിയ തമ്പുരുവിൻ?
ക്ഷമയുടെ നെല്ലിപ്പലകയും തല്ലിത്തകർത്തുകൊണ്ട് നിങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് ക്ഷണിക്കാത്ത അതിഥികളായി ഈ ഫൈവ് ഫംഗേഴ്സ് കയറി വരാൻ തുടങ്ങിയിട്ട് വർഷം നാല് തികയുന്നു.
പൊട്ടിത്തകർന്ന കിനാവ് കൊണ്ടൊരു പട്ടുനൂലൂഞ്ഞാല് കെട്ടി ഞാൻ.
ഇന്നലെ മയങ്ങുമ്പോ ഒരു മണിക്കിനാവില്ലേ പൊന്നും ചിലമ്പൊരു കേട്ടുള്ളൂ ഞാൻ. നീ എന്നോടത് ചെയ്യാൻ പാടില്ലായിരുന്നു.
രാഹുൽ,
കരയരുത് പിങ്കിണി, കരയരുത്.
കയ്പുനീരേറിയ പ്രണയങ്ങൾ, മുട്ടയിൽ നിന്ന് വിരിയാത്ത മുതുക്കന്മാരുടെ പ്രണയ ചാബല്യങ്ങൾ.
ആഷിക്കിന്റെ ആറ്റിറ്റ്യൂഡ് എനിക്ക് മനസ്സിലാവും.
വികാരങ്ങളുടെ വേലിയേറ്റം തടയാൻ ഞാനൊരു വികാരിയച്ഛനല്ല.
ആഷിക്കേ, ഏ
തങ്കമ്മേ,
ത്രിസന്ധ്യാനേരത്ത് വിളക്ക് കത്തിക്കുവാൻ വിളക്കിൽ തിരിയിടുമ്പോൾ വിളക്ക് കത്തിക്കുവാൻ മറന്നാലും ടി വി കത്തിക്കുവാൻ മറക്കരുത്. സ്വന്തം മക്കളെ പോലും മാതാപിതാക്കൾ കൃത്യമായി കാണിപ്പിക്കുന്ന സീരിയൽ ഫോട്ടോഗ്രാഫ്.
ചേട്ടനായി പറയുന്നത് സീരിയലിനെ കുറിച്ച്.
ഈ സീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല ഉഗ്ര ഗംഭീര സീരിയലാണ്. ദേ സത്യം പറയാലോ, എല്ലാ ദിവസവും ആറ് മുപ്പത് എന്ന് പറയുന്ന സമയമുണ്ടെങ്കിൽ ഞാൻ ഷാപ്പിലുണ്ടായിരിക്കും.
ഏ
അല്ലല്ലേ, സോറി സോറി, ഷാർപ്പായിട്ട് ഞാൻ വീട്ടിൽ വീട്ടിലുണ്ടാവും.
ഓ ശരി ശരി ശരി.
പക്ഷേ ഉണ്ടല്ലോ, ഈ നായകന് കൂനുള്ളത് ഇത്തിരി കടുപ്പം.
ഏ
സംഭവം എന്താണെന്നറിയോ, നമ്മൾ എത്ര സമയം ഇങ്ങനെ ഒരാളെ റിസ്ക് എടുത്ത് കുനിഞ്ഞിരിക്കുന്ന, അല്ല കുറച്ച് സമയമൊക്കെ ഇത്ര റിസ്ക് ഉള്ള സംഭവം ഒന്നും ഒരു നായകനെ ഏൽപ്പിക്കില്ല.
ആ അയ്യോ ചേട്ടാ, ചേട്ടാ ഇത് ആ സീരിയൽ അല്ലേ ഇത്?
ഏ സോറി, മാറിപ്പോയി.
ഞങ്ങൾ ഇത് അതല്ല. ആ
രാത്രിയിലൊരു വേറൊരു സീരിയലുണ്ടല്ലോ.
ആ
ആ ചെറുക്കിന് ഒരു മൊട്ടത്തലയുള്ളൊരു പയ്യൻ വന്നിച്ച് എന്റെ മോനെപ്പോഴും ആ സീരിയലിലെ ഡയലോഗ് പറയുന്നു.
ഏത്
എന്നാണ് അലമ്പനാണെന്നാ, അലമ്പന എന്ന് പറഞ്ഞ്.
ചേട്ടാ ഇതാ ചേട്ടാ ഇത് അതല്ലെന്നേ, ഇത് ആ സീരിയൽ അല്ല.
അങ്ങനൊരു സീരിയലില്ലേ? ഷേടാ, ഇത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ സീരിയലിന്റെ പേരെന്താ?
ആ
നിങ്ങൾ സത്യത്തിൽ ഏത് സീരിയലിന്റെ കാര്യം പറയാനാ? എടാ എന്നോടൊന്നും പറയുന്നത് നിങ്ങൾക്ക് ഏത് സീരിയലിന്റെ അഭിപ്രായം വേണ്ടെന്ന്.
ചേട്ടാ, ഫോട്ടോഗ്രാഫ് എന്ന് പറഞ്ഞ സീരിയലല്ലേ?
എന്നെ
ഫോട്ടോഗ്രാഫ് എന്ന് പറഞ്ഞ സീരിയലിന്റെ അഭിപ്രായമാണ് ചേട്ടൻ പറയുന്നത്.
ഫോട്ടോഗ്രാഫ്. എടാ ഇതൊക്കെ ആര് കാണാനാ? നിങ്ങൾ ഇത്ര റിസ്ക് എടുത്ത് ഇതൊക്കെ ഇങ്ങോട്ട് വന്ന ഇതൊക്കെ ആര് കാണാനാ? ഞാൻ കാണത്തില്ല.
ക്യാമറ ഓഫ് ചെയ്തേക്കടാ.
നാളെ ഡാഡി വരും. മഹേഷ് പറഞ്ഞ കാര്യം ഡാഡി അറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
നീ അങ്ങനെയൊന്നും ചിന്തിക്കരുത്.
എന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
സരിതേ, നാളെ ഞായറാഴ്ചയാണ്, അത് നീ മറക്കണ്ട.
ചെറിയ വായിൽ വലിയ വർത്തമാനവുമായി ഇവർ വരുന്നു. ഫോട്ടോഗ്രാഫ്.